Attingal bypass അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എൻ്റെ പൊന്നോ, വെള്ളം കണ്ടു കേട്ടോ, അത്രയ്ക്ക് താഴ്ച. എൻ്റെ പൊന്നോ, തിരിച്ചൊരു നോട്ടം നോക്കി കഴിഞ്ഞാൽ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിലാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിലെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. നമ്മളിപ്പം മണമ്പൂരാണ്, ആയങ്കോണം കല്ലമ്പലം. കൊല്ലത്ത് നിന്ന് വരുമ്പം കല്ലമ്പലം ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത സ്റ്റോപ്പാണ്. അവിടെ നിന്നാണ് കല്ലമ്പലം ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ അതുവഴി ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. നമുക്കിന്ന് കല്ലമ്പലം ബൈപ്പാസിലെ കാഴ്ചയാണ്. നമ്മളിപ്പം വീഡിയോ എടുത്തിട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തോളമായെന്ന് തോന്നുന്നു കല്ലമ്പലം ബൈപ്പാസിൽ, അല്ലേ? പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ പുതിയ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ അതിലൂടെ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കേബിൾ വലിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മണ്ണ് കൊണ്ട് ഇട്ടിരിക്കുന്നത് കാണാം. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണ് കയറുന്നതായിരിക്കും. രണ്ട് ഭാഗത്തും ഓടയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. നമ്മളിപ്പം പോകുന്നത് സർവീസ് റോഡിൽ കൂടെ ആയിരിക്കും. മെയിൻ റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും പോകുന്നത്. സർവീസ് റോഡ് ഈ രീതിയിലായിരിക്കും. ഓടയുടെ ഇത് കാണുമ്പോൾ അറിയാലോ. അപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിലേക്ക് കയറിയ ഉടനെ, കൊല്ലത്തുനിന്ന് വരുമ്പം കയറിയ ഉടനെ കാണുന്ന കാഴ്ചകൾ ഇതാണ്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും പത്തിരുപത് ദിവസമായില്ലേ. ഇവിടെ ഒരു മുട്ടക്കാട്ടം പാറയുണ്ട്. ആ പാറ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നു കേട്ടാ. ഞാനിത് ഭൂമി ഏറ്റെടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞ ഉടനെ വീടുകളൊക്കെ പൊളിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. അന്ന് ഈ ഭാഗത്തൊക്കെ, അന്ന് ഇങ്ങനെ റോഡൊന്നും ഇല്ലായിരുന്നു. ഈ ഭാഗത്തൊക്കെ വീടുണ്ടായിരുന്നു. പിന്നെ കുറേ കുറച്ച് വീടൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് പേര് താ മാറി താമസിക്കാൻ പോകുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. ഫ്രണ്ട്സ്, ഈ കുന്നെല്ലാം ഇടിച്ച് താത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കുന്നെല്ലാം ഇടിച്ച് താത്തോണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ വീടുകളൊക്കെ ഇവിടെയൊക്കെ ആയിരുന്നു. നമ്മൾ ഇതിന് മുമ്പ് വന്നപ്പോൾ ഇവിടെ ഈ കുന്നായിരുന്നു. ആ കുന്ന് ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ അപ്ഡേറ്റ് ആണ് കേട്ടോ. ആറ്റിങ്ങൽ ബൈപ്പാസിലെ ഈ ഭാഗം, കൊല്ലത്ത് നിന്ന് വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗം, ഇതിന് മുമ്പ് ഇതിന് മുമ്പ് നല്ല കുന്നായിരുന്നു. അത് ഇടിച്ച് അത് കൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് റോഡ് താർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഇവിടുന്ന് എടുത്തോണ്ട് വന്ന മണ്ണ് ഇവിടെയാണ് കൊണ്ടിടുന്നത് കേട്ടാ. ഓ വാവ്, നമുക്ക് സർവീസ് റോഡിൽ കൂടെ കയറി പോവാം. സർവീസ് റോഡിൽ കൂടും പോകാൻ പറ്റൂലെന്ന് തോന്നുന്നു. നമുക്ക് ഇതിലേ പോയാൽ അങ്ങ് ഇറങ്ങാകൂല, അതാണ് പ്രശ്നം. ഇവിടെയൊക്കെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നമുക്ക് ഇതുവഴി പോകാൻ പറ്റുമെന്ന് നോക്കാം. ഇതുവഴിയും പോകാൻ പറ്റില്ലല്ലോ. ഞാൻ ഇതിനു മുമ്പ് വന്നതാണല്ലോ. അപ്പുറത്ത് എം എൽ എ പാലത്തിൻ്റെ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തണം. അങ്ങനെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ പോകാൻ പറ്റുമോ എന്നറിയത്തില്ല കേട്ടോ. നോക്കാം. പക്ഷേ നമ്മൾ ഇതിന് മുമ്പ് വന്നത് ഏത് വഴിയായിരുന്നു? ഇതിലേക്ക് ഇഷ്ടംപോലെ പൊങ്ങിയതാണല്ലേ നമ്മള്. യെസ്, ഇതിലെ വഴിയൊന്നും ഇല്ല കേട്ടാ. നമുക്ക് ഇതുവഴി കറങ്ങി പോവാം. അല്ല, ഞാൻ ഒരുപാട് തവണ ഇതിൽ വന്നിട്ടുണ്ടല്ലോ. ഏ ബ്ലാക്കീസ്. ഓക്കെ, നമ്മൾ അന്ന് ഇതിലേ വന്ന് ഇവിടെ ഇത് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടാ. ഓ, ഇവിടെ നിറച്ച് ബ്ലാക്ക് ബ്ലാക്കുകാരാണല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ സർവീസ് റോഡിന്റെ പണി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമുക്ക് പോയി നോക്കാം അവിടെ വരെ പോകാൻ പറ്റുമെന്ന്. നമ്മൾ ഇതിനു മുമ്പ് വരപ്പോൾ ഇതുവഴിയായിരുന്നു വരുന്നത്. ഇതുവഴി വന്നിട്ട് നേരെ ഇതിലിങ്ങ് കയറുമായിരുന്നു. അപ്പം ഇത് ഫുള്ള് ഇങ്ങനെ കെട്ടി അടച്ച്, കാരണം അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കെട്ടി ഉയർത്തണമല്ലോ. കെട്ടി ഉയർത്തി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഘട്ടം ഘട്ടമായിട്ട് മണ്ണിടും, നല്ല രീതിയിൽ ഉറപ്പിക്കും. പക്ഷേ എം എൽ എ പാലല്ല കേട്ടോ, എം എൽ എ പാലം ഇതിൻ്റെ അപ്പുറത്താണ്.
ഓക്കെ, നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. എം എൽ എ പാലം അപ്പുറത്താണ്, സോറി പറഞ്ഞത് മാറിപ്പോയി. നമ്മൾ ഇതിനു മുമ്പ് വന്നത് അതേ സർവീസ് റോഡിൽ കൂടെ കണ്ടായിരുന്നു, അല്ല മെയിൻ റോഡിൽ കൂടെ തന്നെയായിരുന്നു. കണ്ട, മെയിൻ റോഡിൽ കൂടെ തന്നെയായിരുന്നു. മെയിൻ റോഡിൽ കൂടെ ഇനി വരാമായിരുന്നു, മണ്ടത്തരം കാണിച്ച്. ഓക്കെ, ഇനി ഇനിയാണ് നമ്മൾ ചെല്ലുന്നത് എം എൽ എ പാലത്തിൻ്റെ അവിടെ. ശ്ശേ, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇവിടെയും കണ്ട കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് വാള് കെട്ടി ഉയർത്തി മണ്ണിട്ട് ഉയർത്തണം. ഇവിടെ ആദ്യം വേറെ രീതിയിൽ കെട്ടി എടുത്തതായിരുന്നു കേട്ടോ, അത് വീണ്ടും പൊളിച്ച് കേട്ടോ. ആ ഇതിനു മുമ്പ് വന്നപ്പോൾ ഇവിടെ വേറെ രീതിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആറ്റിങ്ങൽ ബൈപ്പാസിലെ കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് റോഡിൽ കൂടെയാണ് പോകുന്നത്. നമുക്ക് മെയിൻ റോഡിൽ കൂടെ കയറി ഒന്ന് പോവാം. മെയിൻ റോഡിൽ കൂടെ കയറി പോയാൽ അങ്ങ് എത്താൻ പറ്റില്ല, കാരണം അവിടെ എം എൽ എ പാലമുള്ളതാണ്. കണ്ടോ, ഹോ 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 ഹോ. ആറ്റിങ്ങൽ ബൈപ്പാസ് അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെന്തായാലും പോകാക്കൂല, നമുക്ക് സർവീസ് റോഡിൽ കൂടെ തന്നെ പോയേ. മെയിൻ റോഡിലൊക്കെ കണ്ട തറയൊക്കെ ഉറപ്പിച്ച് മെറ്റിലും ഗ്രാവലൊക്കെ കൊണ്ടിട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ റോഡ് പണിക്ക് കേരളത്തിലെമ്പാടും റോഡ് പണിക്ക് നൂറുകണക്കിന് പേരാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അതിൽ മലയാളികളെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കും, കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ ഇതെല്ലാം അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അതെന്തായിരിക്കും? ഓ, ഇവിടെയൊക്കെ ഭയങ്കര രീതിയിലുള്ള വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓഹോ, അടിപൊളി. ഇയ്യോ പൊന്നോ, ഇതേത് സ്ഥലം? പതിനഞ്ച് ദിവസം കൊണ്ട് ഇത്രയും മാറിയോ? ഏ ഇത് എവിടെയാടേ ഇവിടെ? ഓ my God, ഇവിടെ ഒരു ഇതുണ്ടായിരുന്നല്ലേ, ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നു. അതെന്തിനു പൊളിച്ചു കളഞ്ഞത്? കണ്ട് ഇവിടെ മുമ്പേ ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നു. ഇനി ഇവിടെ അണ്ടർപാസ് വരുന്നുണ്ടോ പുതിയ? ഇവിടെ റോഡ് ക്രോസിംഗ് ഉണ്ട് കേട്ടോ. ഇനി പുതിയ അണ്ടർപാസ് ഇവിടെ വരുന്നുണ്ട്. നമ്മൾ എം എൽ എ പാലമാണ് ദോ നേരെ കാണുന്നത്. അതിൻ്റെ മുമ്പ് ഇവിടെ റോഡ് ക്രോസ് ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു ക്രാഷ് ബാരിയറിൻ്റെ പണി ഇവിടെ കുറേ ഭാഗത്ത് പൂർത്തീകരിച്ചായിരുന്നത്. അത് കണ്ട് ഇപ്പോൾ അവർ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. മിക്കവാറും ഇവിടെ ഒരു അണ്ടർപാസ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ തൊട്ടപ്പുറത്തൊരു എം എൽ എ പാലമുണ്ട്, പിന്നെന്തിനാ ഒരു അണ്ടർപാസ്?
അണ്ടർപാസ് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇവിടെ റോഡ് റോഡ് ഇങ്ങനെ ഡൈവേർട്ട് ചെയ്തേക്കുന്നുണ്ടാ. ആ വരപ്പം നമുക്ക് വീഡിയോ എടുക്കാം. ഇവിടെ ഗ്രാവല് കൊണ്ട് കൂട്ടിയിട്ടേക്കുന്നുണ്ടാ. ഓ ഒരുപാട്. ഇവിടെ നേരെ കാണുന്നത് എം എൽ എ പാലം, അവിടെ വരുന്ന അണ്ടർപാസിൻ്റെ പണിയാണ്. അതിൻ്റെ രണ്ട് ഭാഗത്തെയും അണ്ടർപാസിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വെള്ളം തളിച്ചുകൊണ്ട് പോവാണ്. പൊടി, ഓ എന്താ പൊടി. ഇതാണ് എം എൽ എ പാലത്തിൻ്റെ അവിടെ വരുന്ന അണ്ടർപാസ്. അണ്ടർപാസ് അത്യാവശ്യം വളരെ വലുതാണ് കേട്ടോ. ഇങ്ങനെയുള്ള അണ്ടർപാസ് ആയാലും അത്യാവശ്യം നല്ല വലിപ്പവും ഹൈറ്റും നീളവും വണ്ണവും <laughs> എല്ലാം ഉണ്ട്. നമ്മൾ എം എൽ എ പാലം കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇവിടെയും പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടി ഓവർടേക്ക് ചെയ്ത് അങ്ങ് കയറിപ്പോകും കേട്ടോ. ഇത് കുണുങ്ങി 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 പോകുന്നതുള്ളൂ. എം എൽ എ പാലം കഴിഞ്ഞ് വരുമ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണ് കൊണ്ടിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഈ പത്ത് പതിനഞ്ച് ഇതിനു മുമ്പ് വീഡിയോ എടുത്തപ്പോൾ ഇത്രത്തോളം ഇല്ലായിരുന്നു. ആ ദിവസത്തിൻ്റെ ഇടയിൽ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്നു കയറുന്നത് പാലാങ്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പാലാങ്കോണത്ത് ഒരു ഓവർപാസ് ആണ് വരുന്നത്. ഓവർപാസിന്റെ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്ത് പുതിയ ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് തിരിച്ചൊരു നോട്ടം നോക്കി കഴിഞ്ഞാൽ ഓനെ വേറെ ലെവൽ. ഒന്ന് കറങ്ങി കാണിച്ചു തരാം. വെട്ടം കാരണം അപ്പുറത്ത് സൂര്യനാണ് കൊണ്ട് നല്ല വെട്ടം കാണുന്നില്ല. എങ്ങനെയുണ്ട്? ഓ മോനെ പൊളി. ഒരു ഫോട്ടോ എടുക്കാം അല്ലേ?
Attingal ബൈപ്പാസിൻ്റെ പണിയും ആർ ഡി എസ് കമ്പനിയാണ്. അത് ഈ കടമ്പാട്ട് കോണം മുതൽ കഴക്കൂട്ടം വരെയുള്ള സ്ട്രെച്ചിലുള്ളതാണ് ഈ ആറ്റിങ്ങൽ ബൈപ്പാസും. ഇവിടെ ഒരു ഓവർ പാസ് പാസ്സാണ് വരുന്നത്. മെയിൻ റോഡ് താഴെ കൂടെ ആയിരിക്കും പോകുന്നത്. നമ്മൾ തെക്കൻ കേരളത്തിലെ ഓവർ പാസ് വരുന്ന തിരുവനന്തപുരം ജില്ലകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ആലപ്പുഴയിലും കൊല്ലത്തൊന്നും ഓവർ പാസ് ഇല്ല. തിരുവനന്തപുരം ജില്ലയിൽ ഈ ആറ്റിങ്ങൽ ബൈപ്പാസിൽ മാത്രമാണ് ഓവർ പാസ് ഉള്ളത്. ഇവിടെ എൻ്റെ പൊന്നോ വെള്ളം കണ്ടു കേട്ടോ, അത്രയ്ക്ക് താഴ്ച. എൻ്റെ പൊന്നോ, ഇത്രയും താഴ്ന്നിട്ടാണ് മെയിൻ റോഡ് പോകുന്നത് കേട്ടോ. ഇത്രയും താന്ന് അപ്പുറത്ത് ഇതേപോലെ താഴും. മേളിൽ കൂടെയാണ് ഈ ആലങ്കോട് നിന്ന് കടവൂർ അഞ്ചുതെങ്ങ് റോഡാണ് കേട്ടോ ഈ റോഡ്. ഈ റോഡ് ഇനി ഇതിൻ്റെ മേളിൽ കൂടെ പോകും. വരുന്ന നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്താറ് താഴെ കൂടെ പോകും. നല്ല താഴ്ചയിലാണ് പോകുന്നത്. ഇവിടെ വമ്പൻ വർക്കാണ് നടക്കുന്നത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ വർക്ക് എന്ന് വെച്ചാൽ വമ്പൻ വർക്ക്. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ ഈ ഭാഗവും നല്ല രീതിയിൽ ഇടിച്ച് താക്കും കേട്ടോ. സർവീസ് റോഡ് ഇങ്ങനെ ഉയരത്തിലായിരിക്കും പോകുന്നത്. ഇവിടെ വരുമ്പോൾ എപ്പോഴും ഞാൻ ഈ വീട് കാണിക്കും. നല്ല മഴയത്ത് അവിടെ കുറേ ഭാഗം ഇടിഞ്ഞങ്ങ് താന്നിട്ടുണ്ട്. അപ്പം ഇവിടെ സർവീസ് റോഡ് ഈ ഉയരത്തിലായിരിക്കും പോകുന്നത്. പിന്നെ മെയിൻ റോഡ് നല്ല രീതിയിൽ താഴുമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ താഴും. അപ്പോഴ് മെയിൻ റോഡിൽ നിന്ന് ആ വീടെന്ന് പറയുന്നത് എൻ്റെ പൊന്നടാവേ എന്തുമാത്രം ഉയരത്തിലായിരിക്കും. അപ്പോൾ അത്രയും താന്ന് ഇവിടെയും ഈ ലെവലിലങ്ങ് പോകും കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഹോ ഹോ, മുമ്പേ ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. ആ വീടിൻ്റെ ബാ ടോയ്ലറ്റാണത്, കിണറാണത്, അല്ല ടോയ്ലറ്റിൻ്റെ കക്കൂസുഴിയായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ പാലങ്കോണം കഴിഞ്ഞ് വരപ്പോൾ ഉള്ള കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ മെയിൻ റോഡ് താന്നായിരിക്കും പോകുന്നത് കണ്ടോ, അപ്പുറത്തും ഇടിച്ച് താക്കുവാണ്. അപ്പോൾ ഫുള്ള് മെയിൻ റോഡ് ഒറ്റ ലെവലിലായിരിക്കും. സർവീസ് റോഡ് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയായിരിക്കും പോകുന്നത്. ഓ ഇതൊക്കെ ഇവിടെയൊക്കെ വന്ന് കാണണം കേട്ടോ. നിങ്ങൾ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ബൈക്കും കൊണ്ടുവരാം. ഇവിടെ ഒന്നും വലിയ റിസ്ക്കുള്ള ഏരിയ അല്ല. ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ പണികളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ കമ്പി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓർക്കണം കേട്ടോ, ഇതൊക്കെ ഓർത്തിട്ട് വേണം വരാൻ കണ്ട. ഇത് ഈ മെയിൻ റോഡിൻ്റെ ആറുവരി പാതയില്ലേ, അതിൽ മൂന്നൊരു പാത വരുന്നതിൻ്റെ സെൻറ്ററിലാണ്, ആറുവരി പാതയുടെ സെൻറ്ററിലാണ് ഇങ്ങനെ കമ്പി അടിച്ച് വെച്ചേക്കുന്നത്. അതൊക്കെ രാത്രി വരുന്നവർ സൂക്ഷിച്ചാൽ മാത്രം മതി. ഇവിടെയൊക്കെ വലിയ റിസ്ക് ഇല്ലാത്ത ഏരിയയാണ്. ഇവിടെയൊക്കെ വന്ന് കാണണം. ഓ വമ്പൻ പണികളാണ് കേട്ടോ. ഞാൻ തൃശ്ശൂർ മലപ്പുറം ജില്ല കഴിഞ്ഞിട്ട് ഇത്രയും പണികൾ നടക്കുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് തെക്കൻ കേരളത്തിലോട്ട് തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ ഈ ആറ്റിങ്ങൽ ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ വലിയ പണി ആവശ്യമായിട്ട് വരുന്നത്.
ഇവിടെയും ആ റോഡ് ഇങ്ങനെ താന്നിട്ടാണ് പോകുന്നത് കണ്ടോ. നമ്മളിപ്പോൾ സർവീസ് റോഡിൽ കൂടെയാണ് പോകുന്നത്. സർവീസ് റോഡ് നല്ല ഉയർന്നിട്ടായിരിക്കും പോകുന്നത്. ഇവിടെ ഓടയുടെ നിർമ്മാണമൊക്കെ രണ്ട് ഭാഗത്തും പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ താന്നിട്ടാണ് പോകുന്നത്. ഇത് താന്നിട്ട് വീണ്ടും താന്ന് കയറുവാണ്, ഏ കയറ്റം ഇറക്കമാണ്. അപ്പോൾ മെയിൻ റോഡ് ഒറ്റ ലെവലിൽ പോകാൻ വേണ്ടി കണ്ടോ ഇവിടെ നല്ല രീതിയിൽ താന്നിട്ടാണ് റോഡ് വരുന്നത്. അത് കഴിഞ്ഞ് നല്ല താഴ്ചയാണ് കണ്ടോ. അപ്പോൾ റോഡ് ഫുള്ള് താന്നിട്ടായിരിക്കും വരുന്നത്. ഇവിടെയൊക്കെ വേണമെങ്കിൽ ഒരു ഓവർപാസ് കൊടുക്കാം. ഒരു റോഡ് ക്രോസിംഗ് ഉണ്ട്, ചെറിയ റോഡ്. ഇവിടെ കുറേ ഭാഗത്ത് റോഡ് താറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സർവീസ് റോഡിൻ്റെ ഭാഗം താറിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ താറിങ് പൂർത്തിയായ ഭാഗമാണ്. ഇവിടെ ഒരു ഓവർ പാസ് വരും കേട്ടോ. ആണ് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഗർഡർ നമുക്ക് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഒരു ഓവർ പാസ് വരാനുള്ള സാധ്യത സാധ്യതയല്ല ഉണ്ട്. ഇവിടെ ഒരു ഓവർ പാസ് ഉണ്ട്. ഇവിടെ ചെറിയ റോഡ് ക്രോസിംഗ് ആണ്. ഇവിടെ ഇവിടെ ഒരു ചെറിയ റോഡ് ക്രോസിംഗ് ആണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഓവർ പാസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് ഭാഗം റോഡ് താർ ചെയ്തിട്ടുണ്ട്. കാരണം റോഡ് നല്ല രീതിയിൽ താന്നിട്ടായിരിക്കും പോകുന്നത്. ഇവിടെ ഒരുപാട് മണ്ണ് ഇവർക്ക് കിട്ടും കമ്പനിക്ക്. കാരണം പലയിടത്തും ഇടിച്ച് താക്കാനുണ്ട് മെയിൻ റോഡ്. ഇവിടുന്ന് താഴോട്ടുള്ള ഒരു കാഴ്ച അപാര കാഴ്ചയാണ് കേട്ടോ. നമ്മൾ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. നിങ്ങൾ കണ്ടോ?
ഓട്ടോയൊക്കെ ചീറിപ്പാഞ്ഞ് ഇതുവഴി കയറി വരുന്നത് കണ്ടാ, നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടാ. ഓ, നമ്മളിപ്പോൾ നല്ല ഉയരത്തിലാണ് കേട്ടാ. നമ്മൾ നേരെ ഇപ്പം വാമനപുരം നദിയുടെ അവിടെ വരും. അവിടെ ഒരു പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ ഒക്കില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ആ പാലത്തിൻ്റെ പണിയും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇത് മൊത്തം ഇടിച്ച് താക്കും കേട്ടോ, ഇടിച്ച് താക്കും. അത് ഒരുപാട് ഇടിച്ച് താക്കാനുണ്ട് ഇവിടെ. നല്ല ഫാസ്റ്റായിട്ടാണ് കേട്ടോ പാലത്തിൻ്റെ പണി നടക്കുന്നത്. തൂണിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഒന്ന് രണ്ട് ഒരു മൂന്ന് തൂണിൻ്റെ പിയർ ഗ്യാപ്പ് പണിയുണ്ട് ബാക്കി. ഒരെണ്ണത്തിൻ്റെ പിയർ ഗ്യാപ്പ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ അങ്ങോട്ട് പോകണോ? ചെളിക്കെട്ടാണ്. ഞാൻ വണ്ടി കഴുകിയതേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പറ്റുമെങ്കിൽ ഇതിൻ്റെ ബാക്കി ബാക്കി ഭാഗം തൊട്ട് അടുത്ത വീഡിയോയിൽ കാണാം.